എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. മുല്ലമൊട്ടും കാതിലിക്കും കല്ലുവച്ച മുക്കുത്തിയും അപ്പനിപ്പോ വാങ്ങി വരും പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. നാലു കുപ്പി കള്ളുമോന്തി നാലണയ്ക്ക് ചക്കരയും അപ്പനിപ്പോ കൊണ്ടുവരും പൊന്നും പൊടിയേ. മീമികുട്ടി മാമം തരാം, കൂടെ ഞാനൊരുമ്മ തരാം, പൊന്നും കായേ മാമു ചിന്നേ പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. കയ്യുമ്മലും കാലുമ്മലും പൊന്നു തരാനില്ലെങ്കിലും പൊന്നും പോലെ നോക്കില്ലടിയേ പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കൊടിയേ.
സുനിത എന്താ ചെയ്യുന്നത്?
ഞാൻ ഇതുപോലെ പ്രോഗ്രാമിനൊക്കെ പോകും.
പോകില്ലേ?
നാടൻ പാട്ടിന്റെ.
നാടൻപാട്ട് ഏതെങ്കിലും ടീമിൽ പോകുന്നുണ്ടോ?
ടീമില് നമ്മുടെ സാറിന്റെ കൂടെയാണ്, മോഹൻ മാഷിന്റെ കൂടെ.
മോഹൻ മാഷിന്റെ കൂടെയും പോകണം അല്ലേ?
ചിറ്റൂര്.
മോഹനൻ ചിറ്റൂര്, ഇദ്ദേഹത്തിന്റെ കൂടെയും വർഷങ്ങളായിട്ട് പോകുന്നുണ്ടല്ലേ?
കൂടെ. പോണം.
അത് ശരി.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഗുരുവിനെ കിട്ടിയതാണ് എന്റെ ഭാഗ്യം.
അതെ അതെ അതെ
അങ്ങനെ ഒരാളെ നമുക്കത് ഗുരു, അത് നമുക്ക് അതിൽ നിന്ന് പഠിക്കുക പറയുമ്പോഴേ അതൊരു ഭാഗ്യമാണ്.
അതെ.
ഗുരു ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്യണം അങ്ങനെ ഒരു ഗുരുക്കന്മാരെ കിട്ടണതാണ്.
അതെ, ശരി.
എനിക്കതിൽ ഞാൻ
വീട്ടിലാരൊക്കെയുണ്ട്?
ഇവിടെ ഇപ്പൊ ഹസ്ബൻഡും അമ്മയും കുട്ടിയും ഞങ്ങളുള്ളൂ. പിന്നെ എന്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, ഏട്ടൻ.
ഈ പാട്ടുമായിട്ട് ഈ മേഖലയിൽ കലാപരമായിട്ട് ആരെങ്കിലുമൊക്കെ വീട്ടിൽ?
അവിടെ ഏട്ടനൊക്കെ ഉണ്ട്. ഏട്ടനൊക്കെ തബലയൊക്കെ വായിക്കും. ഞങ്ങള് ഫാമിലി പാട്ടൊക്കെ പാടും.
എല്ലാവരും എല്ലാവരും പാട്ടും കൊട്ടും ഇതൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടല്ലേ?
ആ ആ
ഓക്കെ.
ഈ ഇത് കൂടാതെ വേറെ ജോലി അങ്ങനെ
ജോലി ഇപ്പൊ ഈ വർഷം ഫെലോഷിപ്പ് കിട്ടിയിട്ട് നമ്മളായി ക്ലാസ് എടുക്കുന്നുണ്ട്.
ഫെലോഷിപ്പിന്റെ ക്ലാസ് എടുക്കുന്നുണ്ടല്ലേ? കറക്റ്റ് സ്ഥലം പറയൂ, പാലക്കാട് ജില്ലയിൽ?
ഞാൻ ചിറ്റൂരാണ്, വാൽമുട്ടി.
ചിറ്റൂർ നല്ല അവിടെയാണ്. നമുക്കൊരു പാട്ടും കൂടി ആവാം.
തൊട്ടിച്ചിപ്പൊറാട്ടിന്റെ ഒരു വരവ് പാട്ട് പാടും. തൊട്ടിച്ചിപ്പൊറാട്ട്, പൊറാട്ടിലെ. ആദിയ മുതലാകെ കൃഷ്ണരെ ആയർപ്പാടി വളർന്ന, ആദിയ മുതലാകെ കൃഷ്ണരെ ആയർപ്പാടി വളർന്ന മായക്കാരനടാ ഇവനൊരു മഹുമക്കാരനടാ, മായക്കാരനടാ ഇവനൊരു മഹുമക്കാരനടാ. ഗോവിന്ദ മഹാരാജ കൃഷ്ണരെ കൊടുമുടി താൻ വളർന്ന, ഗോവിന്ദ മഹാരാജ കൃഷ്ണരെ കൊടുമുടി താൻ വളർന്ന, പാക്ക് മരത്തടിയിലെ കൃഷ്ണരെ പന്തുകൾ വിളയാട്ടം, പാക്ക് മരത്തടിയിലെ കൃഷ്ണരെ പന്തുകൾ വിളയാട്ടം. എന്നടി യശോദ ഉൻ മകൻ ചെയ്ത ജാലമെല്ലാം, എന്നടി യശോദ ഉൻ മകൻ ചെയ്ത ജാലമെല്ലാം. ഉറിയിലെ പാൽ വെണ്ണ കൃഷ്ണര് ഊത്തിക്കുടിக்கிறாரே, ഉറിയിലെ പാൽ വെണ്ണ കൃഷ്ണര് ஊத்திக்குடிக்கிறாரே. தங்க கூடத்தை எல்லாம் கிருஷ்ணரு தட்டியுடைக்கிறாரே, தங்க கூடத்தை எல்லாம் கிருஷ்ணரு தட்டியுடைக்கிறாரே. தங்க குடமெடுத்து பெண்டிமார் தண்ணிக்கு போகிறாரே, தங்க குடமெடுத்து பெண்டிமார் தண்ணிக்கு போகிறாரே.
ഉണ്ടല്ലോ ഈ പാട്ട്. ഈ പാട്ട് എവിടെയെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ പരിപാടിക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
എവിടെയെങ്കിലും ഇത് വല്ല
സ്റ്റേറ്റിലൊക്കെ കലോത്സവങ്ങൾക്കും ഒക്കെ.
എവിടെ കിട്ടിയിരുന്നു?
നമുക്ക് ഈ പാട്ട് സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? ഏത് ഇതിനാണ്? കുടുംബശ്രീ?
കുടുംബശ്രീ അരങ്ങില്.
അതെ, ആ, അത് ശരി. ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലേ?
ഫസ്റ്റ്, സെക്കൻഡ് കിട്ടി.
സെക്കൻഡ് കിട്ടിയില്ലേ? ഓ, അത് ശരി. വേറെ എവിടെയെങ്കിലും അവതരിപ്പിച്ചിട്ടുള്ളത്? കുടുംബശ്രീ ഇതില്ലാതെ വേറെ എവിടെയെങ്കിലും?
ഇല്ല, ഇല്ല, ഇതന്നെ. നമ്മൾ ഇങ്ങനെ കലോത്സവങ്ങൾക്കും അങ്ങനെയൊക്കെ പഠിക്കും, പാടും.
നന്നായി കേട്ടോ. സൈഡ് പാടിയല്ലോ നല്ല. ഇതില് കോറസും കൂടി ഉണ്ടോ?
കോറസ് ഉണ്ട്.
കോറസ്.
ചെണ്ടയും നമ്മള് ഇലത്താളമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക.
ആ, ശരി. നന്നായി. ഏത് പാട്ട് ഇങ്ങനെ കേട്ടിട്ടില്ല. നന്നായി പാടി കേട്ടോ. സൈഡ് പാടി. നല്ല ശബ്ദമുണ്ട്, നല്ല ഡെപ്തുള്ള ശബ്ദമുണ്ട് കേട്ടോ.
Thank you, sir, thank
നാടൻ പാട്ടിന് പറ്റിയ ശബ്ദമാണ്. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ, ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും ഒക്കെ സന്തോഷം.
ഞങ്ങൾക്കും അതുപോലെ നമ്മളെ പോലെയുള്ളവര്, നിങ്ങൾക്കും ഇവർക്ക് തന്നെ thanks പറയണം. നിങ്ങളെ പോലെയുള്ളവർക്ക്, നമ്മളെ ഇതുപോലെ കലകളും ഇതൊക്കെ അറിയുന്നവരെ നാടിന് മുന്നിൽ അറിയിക്കുക പറയുമ്പോ
നമ്മുടെ ഒരു ദൗത്യം അതാണ്. എന്തായാലും സന്തോഷം.
ഓക്കെ.
Thanks.